പ്രണയം കൊണ്ടായിരിക്കണം നമ്മുടെ സ്വലാത്ത്.
നമ്മുടെ സ്വലാത്ത്.
ഇപ്പം നാളൊരാൾ പറഞ്ഞു കടം വീടാനുള്ള സ്വലാത്ത് ഏതാണ്?
നാളൊരാൾ പറഞ്ഞു കടം വീടാനുള്ള സ്വലാത്ത് ഏതാണ്?
കടം വീടാൻ സ്വലാത്തൊക്കെ ഉണ്ട്, ശരി തന്നെയാണ്.
കടം വീടാൻ സ്വലാത്തൊക്കെ ശരി തന്നെയാണ്, കടം വീടും അതും ശരി തന്നെയാണ്.
കടം വീടും, അതും ശരി തന്നെയാണ്. സത്യം പറഞ്ഞാൽ ഞാനങ്ങനെ ആലോചിച്ച് നോക്കി, ഓൻ കടം വീടിയ പിന്നെ സ്വലാത്തില്ലോ.
സത്യം പറഞ്ഞാൽ ഞാൻ ആലോചിച്ചു, ഓൻ കടം വീടിയ പിന്നെ സ്വലാത്തില്ലോ.
അപ്പൊ അള്ളാന്റെ ഹബീബ് പറഞ്ഞത് ദുനിയാവിലെ കടം വീട്ടാനുള്ളതാണോ?
അപ്പൊ അള്ളാന്റെ കടം വീട്ടാളാണോ?
കല്യാണം ശരിയാവും ബദരീങ്ങൾ വിളിച്ചാൽ കല്യാണം ശരിയാവോ? ശരി.
ശരി ശരി.
ബദരീങ്ങൾ പറഞ്ഞാൽ ദുനിയാവിലെ കല്യാണം ശരിയാക്കി തരാൻ മാത്രമുള്ളതാണോ?
കല്യാണം ശരിയാക്കി തരാൻ മാത്രമുള്ളതാണോ?
ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞതെന്താ വെച്ച് കഴിഞ്ഞാൽ കടം വീടാൻ ഒരു സ്വലാത്തുണ്ട്, അത് മഹാന്മാർ പഠിപ്പിച്ച് തന്നെ ഉണ്ട്, ശരിയാണ്.
ഞാൻ പറഞ്ഞു, പറഞ്ഞതെന്താ വെച്ച് കഴിഞ്ഞാല് കടം വീടാൻ ഒരു സ്വലാത്തുണ്ട്, അത് മഹാന്മാർ ഉണ്ട്, ശരിയാണ്.
കടം വീടാൻ എൻ്റെ കുട്ടി പിന്നെ 10,000 സ്വലാത്തല്ലുകയാണെങ്കിൽ ഇതുവരെ മുത്തുറസൂലുള്ളാഹിന്റെ പേരിൽ സ്ഥിരമായി സ്വലാത്ത് ചൊല്ലാത്തതിൻ്റെ ഒരു കടം എന്ന രീതിയിൽ 2 കോടി വേറെ ചൊല്ലണം, എന്നിട്ട് 10,000 ചൊല്ലിയാൽ മതി.
കടം വീടാൻ എൻ്റെ കുട്ടി 10,000 സ്വലാത്തല്ലുകയാണെങ്കിൽ ഇതുവരെ 2 കോടി 10,000 ചൊല്ലിയാൽ മതി.
അല്ലെങ്കിൽ എന്താ ഉണ്ടാവുക?
അല്ലെങ്കിൽ എന്താ അള്ളാന്റെ
അള്ളാന്റെ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്ന് പറയുന്നൊരു മഹാപ്രകാശം നമുക്ക് കിട്ടുക.
എന്ന് പറയുന്നൊരു മഹാപ്രകാശം നമുക്ക് കിട്ടുക.
എന്നിട്ട് ഒരു ഓൻ്റെ കുഴപ്പം കൊണ്ട്, ഞാൻ ഒരാളെ കുറ്റപ്പെടുത്താൻ വേണ്ടി പറയില്ല, അയാൾക്ക് നമ്മുടെ സുഹൃത്താണ്, ഓൻ്റെ ഫൈനാൻഷ്യൽ എന്തായാലും പറയാ, ഫൈനാൻഷ്യൽ എന്തായാലും പറയില്ലേ മാഷേ, പറയേ, ഫൈനാൻഷ്യൽ എന്തായാലും സംഗതികളൊന്നും കളക്ട് അല്ലാത്തതുകൊണ്ടാണ്.
എന്നിട്ട് ഒരു ഓന്റെ വേണ്ടി പറയില്ല, അയാൾക്ക് നമ്മുടെ സുഹൃത്താണ്, ഓന്റെ ഫൈനാൻഷ്യൽ
ആ ഫൈനാൻഷ്യൽ ബിസിനസ്സാ, ഫൈനാൻഷ്യൽ മാനേജ്മെൻറ്റ്
ഫൈനാൻഷ്യൽ മാനേജ്മെന്റ്
അറിയാത്തത് കൊണ്ട് ഓനടങ്ങ കൊളാക്കിയതാ.
അറിയാത്തത്
എന്നിട്ട് അതിന് മുത്തുറസൂൽ വിളിക്കുമോനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉളുപ്പില്ലാതെ. ഞാൻ പറഞ്ഞ വാക്ക് തെറ്റിദ്ധരിക്കരുത്. കടം വീടും, കടം വീടും തന്നെ ഞാൻ പറഞ്ഞു, അത് അള്ളാന്റെ അബീൻ്റെ റഹ്മത്താ. പക്ഷെ നമ്മൾ ദുനിയാവിൻ്റെ കടം വീടാനും പിന്നെ അവിടെ മറ്റേ ശരിയാവാനും കല്യാണം ശരിയാവാനും സ്ഥലം വിറ്റു പോകാനും മാത്രം നമ്മളെ ബദർമൗലിദ്.
കടം വീടാനും ഭദ്രമൂലി
സുഹൃത്തുക്കളെ, ഒരു ബദർമൗലിദ് എല്ലാവരും വീട്ടിൽ നേർച്ചാക്കി. എന്തിനാണെന്നറിയോ? കിബിറ് കുറയാൻ.
എന്തിനാണെന്നറിയോ? കിബിറ് കുറയാൻ.
നിങ്ങൾ ഇന്നലെ എവിടെ ഞാൻ പങ്കെടുത്തില്ല, നിങ്ങളെവിടെ പങ്കെടുത്തണോ?
നിങ്ങൾ ഇവിടെ പങ്കെടുത്തു.
കിബിറ് കുറയാൻ വേണ്ടി ജബ്ബാറാജിൻ്റെ വീട്ടിൽ ബദർമൗലിദിൻ്റെ സമരങ്ങൾ പങ്കെടുത്തില്ല, എവിടെയും പങ്കെടുത്തിനോ?
കിബിറ് കുറയാൻ വേണ്ടി
കിബിറ് കുറയാൻ വേണ്ടി ഞാൻ പങ്കെടുത്തില്ല, ആഗ്രഹമുണ്ട്.
കിബിറ് കുറയാൻ ഞാൻ പങ്കെടുത്തില്ല, ആഗ്രഹമുണ്ട്.
അള്ളാഹു തആല നമുക്ക് സ്വന്തമായിട്ട് അങ്ങനെ ചൊല്ലാനും
അള്ളാഹു തആല സ്വന്തമായിട്ട് അങ്ങനെ ചൊല്ലാനും
എന്നിട്ടല്ല കടം കുറയല്.
എന്നിട്ടല്ല കടം കുറയില്ല.
ഇവൻ ദുനിയാവിൻ്റെ മുഴുവൻ കാര്യത്തിൽ ആ ഇവൻ നിങ്ങളല്ല, ഞാൻ എന്നെ കുറിച്ചായി പറയുന്നത്.
മുഴുവൻ കാര്യത്തിൽ ആ ഇവൻ പറയുന്നത് ഓരോരുത്തരും ചിന്തിക്കണം, ഞാൻ ഓനെ പോലെ തന്നെയാണ് ചിന്തിക്കണം, അപ്പോൾ ഇത് ശരിയുള്ളൂ.
പക്ഷെ ഓരോരുത്തരും ചിന്തിക്കണം, ഞാനും ഓനെ പോലെ തന്നെയാണ് ചിന്തിക്കണം. അപ്പോൾ ഇത് ശരിയുള്ളൂ. അതല്ലേ നമ്മൾ ചെയ്യുന്നത്.
അതല്ലേ നമ്മൾ ചെയ്യുന്നത്.
നമ്മൾ ഗൗസുൽ അഅ്ളം വിളിക്കൽ എന്തിനാ പറയും? ഖുത്ബ് ചെയ്ത് വിളിക്കുന്നത് എന്തിനാണ്?
വിളിക്കുന്നത് എന്തിനാണ്?
രണ്ടാമത്തെ മങ്ങളെ കല്യാണം ശരിയാവില്ല, അത് ശരിയാക്കി കിട്ടണം.
അത് ശരിയാക്കി
അപ്പം മൂപ്പരെന്താ ബ്രോക്കർ കല്യാണം ശരിയാക്കിയ ഒരാളാളത്
ശരിയാക്കി ഒരാളാണത്.
ശരിയാവില്ല എന്നല്ല കേട്ടോ പറയുന്നത്, വിളിക്കാൻ പാടില്ലെന്നൊന്നല്ല ഞാൻ പറയുന്നത്.
പറയുന്നത് വിളിക്കാൻ പാടില്ലെന്നല്ല ഞാൻ പറയുന്നത്.
പക്ഷെ നമ്മുടെ ഫോക്കസ് മൊത്തം അള്ളാഹു മുത്തുനബിനെ തന്നു, അള്ളാഹു ഉണ്ട്, നിങ്ങൾ ചോദിച്ചോളൂ ഞാൻ തരാമെന്ന് പറഞ്ഞു.
നമ്മുടെ ഫോക്കസ് മൊത്തം അള്ളാഹു മുത്തുനബിനെ തന്നു, അള്ളാഹു ഞാൻ തരാന്ന് പറഞ്ഞു.
മഹാന്മാരൊക്കെ നമുക്ക് തരും, സഹായിച്ചു തരും, ഉറപ്പ് തന്നെയാണ്.
മഹാന്മാരൊക്കെ നമുക്ക് തരും, സഹായിച്ചൊരു ഉറപ്പന്നെയാണ്.
പക്ഷെ നമ്മളവരെ വിളിക്കുന്നതൊക്കെ ദുനിയാവിൻ്റെ കാര്യത്തിനാ, ബിസിനസ് റെഡിയാകാൻ വേണ്ടി.
നമ്മളവരെ വിളിക്കുന്നതൊക്കെ ദുനിയാവിന്റെ കാര്യത്തിനാ, റെഡിയാകാൻ വേണ്ടി.
അതൊക്കെ ശരിയാവട്ടോ, ശരിയാവില്ല ഒന്നും ഞാൻ പറഞ്ഞതിനർത്ഥമല്ല.
ശരിയാവട്ടോ പറഞ്ഞ അർത്ഥമല്ല.
പക്ഷെ ഈ കോലത്തിൽ പോയാൽ നാളെ ബദരീങ്ങൾ അവിടെ നമ്മൾ ചെല്ലുമ്പോൾ നമ്മൾ അവിടെ ചെന്നിട്ട് മത്സരം എന്താ ബദരീങ്ങൾ അവിടെ നിൽക്കുന്നില്ല പോരാ, നിങ്ങളെ മൗലൂദ് കുറേ ചൊല്ലിനിട്ടോന്ന്.
ഈ കോലത്തിൽ പോയാൽ നാളെ ബദരീങ്ങളവിടെ നമ്മൾ ചെല്ലുമ്പോ നമ്മളവിടെ എന്റെ കുറെ ചൊല്ലിട്ടോ,
ആ അപ്പോൾ ഓരെന്താ പറയാ, അതിനുള്ളതൊക്കെ അവിടെ തന്നിട്ടുണ്ടെന്ന് പറയും.
നിന്നിട്ടുണ്ട് പറയും.
ചൊല്ലിയൊക്കെ എന്തിനായിരുന്നു?
ചൊല്ലിയൊക്കെ എന്തിനായിരുന്നു?
കടം വീടാൻ. കടം വീടില്ലേ, പേരുണ്ടായില്ലേ, കുട്ടിയെ കെട്ടിച്ചില്ലേ, ഇങ്ങനെ ചോദിച്ചാൽ എന്താ മറുപടി പറയാ?
കടം വീടില്ലേ, പേരുണ്ടായില്ലേ, കെട്ടിച്ചില്ലേ, എന്താ മറുപടി പറയാ?
ഇത് ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഒരു ഉപയോഗപ്പെടുത്തില്ല, ബദരീങ്ങളുടെ ഉപയോഗപ്പെടുത്തുക നമ്മുടെ പേഴ്സണൽ കാര്യത്തിന് വേണ്ടി.
പറഞ്ഞാൽ ഒരു ഉപയോഗപ്പെടുത്തും, ബദരീങ്ങളുടെ ഉപയോഗപ്പെടുത്തുക പേഴ്സണൽ കാര്യത്തിന് വേണ്ടി.
അള്ളാഹു നമുക്ക് പുറത്തു തരട്ടെ സഹോദരങ്ങളെ.
സഹോദരങ്ങളെ,
ഇപ്പൊ മഴ ഇല്ലാത്തൊരവസ്ഥ, എന്നിട്ട് സംസാരിക്കില്ല കേട്ടോ, ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ പറയുന്ന ഓരോ കാര്യങ്ങളുണ്ടാവുള്ളൂ.
ഇല്ലാത്തൊരവസ്ഥ കാര്യങ്ങളുണ്ടാവുള്ളൂ.
മഴയില്ല, അപ്പോൾ എല്ലാവരും തുറക്കുന്നുണ്ട്, തുറക്കണം, തുറക്കണ്ടെന്നല്ല.
മഴയില്ല, എല്ലാവരും തുറക്കണ്ടെന്നല്ല.
അപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ച് നോക്കി, മഴ തന്നല്ലോ അള്ളാഹു കുറേ, അതിന് ശുക്ർ ചെയ്തപ്പോ അതിൻ്റെ ശുക്ർ തീർന്നിട്ട് നമുക്ക് അടുത്തേനെ തുറക്കുക.
ഞാനിങ്ങനെ ആലോചിച്ചു, നല്ല പല്ലോ കുറെ അതിന് ശുക്ർ ചെയ്തപ്പോ അടുത്തേനെ തുറക്ക.
അല്ലാതെ എന്ത് കുറേ പിന്നെ പിന്നെ മഹാന്മാരെ ചരിത്രത്തിലുണ്ട്, സൂഫിയാക്കളെ ചരിത്രത്തിൽ, മഹാന്മാരെ ചരിത്രത്തിൽ, ഔലിയാക്കളെ ചരിത്രത്തിലുണ്ട്.
അല്ലാതെ കുറെ മഹാന്മാരെ ചരിത്രത്തിലുണ്ട്, സൂഫിയാക്കളെ ചരിത്രത്തിൽ, മഹാന്മാരെ ചരിത്രത്തിൽ, ഔലിയാക്കളെ ചരിത്രത്തിലുണ്ട്.
അവർ ദ്വാരക്കൂല.
അവർ ദ്വാരക്കൂല.
എന്താണെന്നറിയോ?
എന്താണെന്നറിയോ, പടച്ചോനെ തന്നതിനുള്ള ശുക്ർ ഇവിടെ ചെയ്ത് തീർന്നിട്ടില്ല, കഴിയൂല, അതുകൊണ്ട് ദ്വാരക്കണ പരിപാടി ഇല്ല എന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്.
പടച്ചോനെ ഇജ്ജ് തന്നതിനുള്ള ശുക്ർ ഇവിടെ ചെയ്ത് തീർന്നിട്ടില്ല, എന്നെ കൊണ്ടിട്ട് കഴിയൂല, അതുകൊണ്ട് ദ്വാരക്കണ പരിപാടി തന്നെ ഇല്ല എന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്. അതുകൊണ്ട് ചില മഹാന്മാരൊക്കെ പറഞ്ഞു അഫ്ദലു ദുആഇ അൽഹംദുലില്ലാ, അഫ്ദലു ദുആഇ അൽഹംദുലില്ലാ.
അതുകൊണ്ട് ചില മഹാന്മാരൊക്കെ അഫ്ദലു ദുആഇ അൽഹംദുലില്ലാ, അഫ്ദലു ദുആഇ അൽഹംദുലില്ലാ.
കാരണം ഇജ്ജ് തന്ന കണ്ണിനുള്ള ശുക്രായിട്ടില്ല, ഇനി തന്നുള്ള കാലിനുള്ള ശുക്രായിട്ടില്ല, എന്നിട്ട് ഞാൻ പിന്നെയും ചോദിച്ചു ഇങ്ങനെ വാങ്ങാൻ ഉളുപ്പില്ലാതെ നന്ദില്ലാത്തവൻ പറ്റൂല എന്ന് പറഞ്ഞവരുണ്ട്.
തന്ന കണ്ണിനുള്ള ശുക്രായിട്ടില്ല, തന്നുള്ള കാലിനുള്ള ശുക്രായിട്ടില്ല, വാങ്ങാൻ ഉൾപ്പില്ലാതെ നന്ദില്ലാത്ത പറ്റില്ല എന്ന് പറഞ്ഞവരുണ്ട്.
പിന്നെന്താണെന്നറിയോ, അള്ളാഹു കാരുണ്യവാനായതുകൊണ്ട് ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ ഇതൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്.
അള്ളാഹു കാരുണ്യവാനായതുകൊണ്ട് അഡ്ജസ്റ്റ്മെന്റിൽ പോകുന്നുണ്ട്.
അള്ളാഹു നമ്മുടെ ആക്കിബത്ത് നന്നാക്കി തെരുമാറാവട്ടെ, ആക്കിബത്ത് അള്ളാഹു നന്നാക്കി തെരുമാറാവട്ടെ.
ആക്കിബത്ത് തെരുമാറാവട്ടെ, ആക്കിബത്ത് നന്നാക്കി തെരുമാ കടന്നു.
ഒരു മഹാൻ ചരിത്രത്തിലുള്ള ആ മഹാന് 500 വർഷമാണ് ഇബാദത്ത് ചെയ്തത്.
ഒരു മഹാൻ, ആ മഹാന് 500 വർഷമായി ഇബാദത്ത് ചെയ്തു.
500 വർഷം ഇബാദത്ത് ചെയ്തിട്ട് എന്താണ് ഒരു കടൽ തീരത്ത് ഇബാദത്ത് ചെയ്ത് ചെയ്ത് അള്ളാഹു സമയാസമയങ്ങളിൽ ഭക്ഷണം, സ്വർഗീയ ഭക്ഷണം ഇറക്കി കൊടുക്കും.
500 വർഷം ഇബാദത്ത് ചെയ്ത് ചെയ്ത് അള്ളാഹു സമയാസമയങ്ങളിൽ ഭക്ഷണം, സ്വർഗീയ ഭക്ഷണം ഇറക്കി കൊടുക്കും.
അത് കഴിച്ചു വേറൊരു പണിയില്ല, ഇബാദത്ത് തന്നെ
തന്നെ
ഫുൾ ഇബാദത്ത്.
ഫുള്ള് ഇബാദത്ത്.
അത് ചില ആൾക്കാരൊക്കെ ഫുൾ ഇബാദത്തായിരുന്നാൽ അത് വേറെ ലോകമാണ്.
ഇബാദത്തായിരുന്നാൽ വേറെ ലോകമാണ്.
എന്നാലും സാധാരണക്കാരുടെ ലോകത്ത് തന്നെ പറയാം, ഇബാദത്തായി കഴിഞ്ഞാൽ അള്ളാഹു ഖുർആനിൽ പറഞ്ഞിട്ട് നിങ്ങൾ മര്യാദക്ക് നിസ്കരിക്കുകയാണെങ്കിൽ ആ റിസ്ക് ഞാൻ ഏറ്റെടുത്തു പറഞ്ഞിട്ടുണ്ട്.
എന്നാലും സാധാരണക്കാരുടെ ലോകത്ത് തന്നെ പറയാം, അള്ളാഹു ഖുർആനിൽ പറഞ്ഞു ഞാൻ ഏറ്റെടുത്തു പറഞ്ഞിട്ടുണ്ട്.
റിസ്ക് പറഞ്ഞാൽ ഭക്ഷണം മാത്രമല്ല, അത് തിന്നാനുള്ള വീടതിൽ പെടും, അത് വാങ്ങാൻ പോലെ വണ്ടിയിൽ പെടും, അത് കഴിക്കാനുള്ള ആരോഗ്യത്തിൽ ഒക്കെ പെടും.
ഭക്ഷണം മാത്രമല്ല, നല്ല വീടിൽ പെടും, അത് വാങ്ങാൻ പോലെ വണ്ടിയിൽ പെടും, കഴിക്കാൻ ആരോഗ്യം വിശാലാണ്, എല്ലാത്തിലും പെടുന്ന.
റിസ്ക് പറഞ്ഞാൽ വിശാലാണ്, എല്ലാത്തിലും പെടുന്ന. അല്ല ഒരു ഇങ്ങനെ നിങ്ങൾ റിസ്ക് ഭക്ഷണം അരിച്ചാക്ക് ഇങ്ങനെ വീട്ടിലേക്ക് വരുന്നല്ല അതിൻ്റെ അർത്ഥം.
അല്ല വരുന്നല്ല അതിന്റെ അർത്ഥം.
അരിച്ചാക്ക് കഴിക്കണമെങ്കിൽ ആരോഗ്യം വേണ്ടേ, അത് കഴിക്കാൻ വീട് എല്ലാം ഷെൽട്ടർ എവറിത്തിങ് അതിൽ ഇൻക്ലൂഡഡ് ആണ്.
കഴിക്കാൻ വീട് എല്ലാം ഇൻക്ലൂഡഡ് ആണ്.
അപ്പോൾ ഈ മഹാൻ അവിടെ 500 കൊല്ലം ഇബാദത്തെടുത്തു, അങ്ങനെ വഫാത്തായി.
അപ്പൊ ഈ മഹാൻ അവിടെ 500 കൊല്ലം അങ്ങനെ വഫാത്തായി.
അപ്പോൾ അള്ളാഹു താലാനോട് ഈ മഹാൻ പറഞ്ഞു, പടച്ചോനെ ഞാൻ 500 കൊല്ലം ഇബാദത്തെടുത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് എന്നെ സ്വർഗ്ഗത്തിൽ പ്രവേശിപ്പിക്കണമെന്ന് വെച്ചു പറഞ്ഞു.
പറഞ്ഞു.
അപ്പോൾ അള്ളാഹു പറഞ്ഞു, അല്ല നിങ്ങൾ 500 കൊല്ലത്തെ ഇബാദത്ത് കൊണ്ടാണ് ആ സ്വർഗ്ഗത്തിൽ കൊണ്ടുപോകേണ്ടത്, അതല്ല എൻ്റെ കാരുണ്യം കൊണ്ടാണെന്ന് ചോദിച്ചു.
അപ്പൊ അള്ളാഹു പറഞ്ഞു, നിങ്ങൾ 500 കാരുണ്യം കൊണ്ടാണോ?
അപ്പോൾ ഈ മഹാൻ പറഞ്ഞു, പടച്ചോനെ 500 കൊല്ലത്തെ ഇബാദത്തൊക്കെ ഉണ്ടല്ലോ, വേറെ ഒരു പണി ഞാൻ ചെയ്തില്ലല്ലോ, അപ്പോൾ 500 കൊല്ലത്തെ ഇബാദത്ത് കൊണ്ട് തന്നെ സ്വർഗ്ഗത്തിൽ ഞാൻ പോവല്ലോ പടച്ചോനെ, അതുകൊണ്ട് എൻ്റെ ഇബാദത്ത് കൊണ്ട് തന്നെ എന്നെ സ്വർഗ്ഗത്തേക്ക് വിടട്ടെ എന്ന് പറഞ്ഞു, കൊണ്ടുപോകണേ പടച്ചോനെ എന്ന് പറഞ്ഞു.
അപ്പൊ ഈ മഹാൻ ഭാഗത്തൊക്കെ ഉണ്ടല്ലോ, വേറെ ഒരു പണി ഞാൻ ചെയ്തില്ലല്ലോ, അപ്പൊ 500 ഇബാദത്ത് കൊണ്ട് തന്നെ പോവല്ലോ പടച്ചോനെ, അതുകൊണ്ട് എന്റെ ഇബാദത്ത് കൊണ്ട് തന്നെ എന്നെ സ്വർഗ്ഗത്തേക്ക് വിടട്ടെ, പോണേ പടച്ചോനെ എന്ന് പറഞ്ഞു.
അപ്പോൾ അള്ളാഹു പറഞ്ഞു, എന്നാൽ നമുക്കൊന്ന് കണക്കൂട്ടി നോക്കുക, കണക്കെന്താവണോ നോക്കാം, അതിനനുസരിച്ച് നമുക്ക് തീരുമാനിക്കാന്ന് പറഞ്ഞു.
അള്ളാഹു പറഞ്ഞു, കണക്കൂട്ടി നോക്കാം, കണക്കെന്താവണം തീരുമാനിക്കാൻ തുടങ്ങി.
കണക്ക് കൂട്ടാൻ തുടങ്ങി. മലക്കുകളെ കൂട്ടി കണക്ക്, ഇയാൾക്ക് 500 കൊല്ലം കണ്ണിന് കാഴ്ച കൊടുത്തിന്, അതിൻ്റെ ശുക്രായിട്ടുണ്ടോ നോക്കി കളി ആദ്യം.
ഈ മലക്കളെ കൂട്ടി കണക്ക്, ഇയാൾക്ക് 500 കൊല്ലം കണ്ണിന് കാഴ്ച, അതിന്റെ ശുക്രായിട്ടുണ്ടോ നോക്കി കളി ആദ്യം.
കണക്കാണ് കൂട്ടാൻ നോക്കി ലാസ്റ്റ് കണക്ക് കൂട്ടി നോക്കുമ്പോൾ നരകത്തുക.
നരകത്തുക 500 കൊല്ലം അള്ളാഹു എന്നുള്ള ഒരു ചിന്തയില്ലാതെ ഇബാദത്തെടുത്ത മഹാൻ നരകത്തിലേക്ക്.
ആര് 500 കൊല്ലം അള്ളാഹു എന്നുള്ള ഒരു ചിന്തയില്ലാതെ ഇബാദത്തെടുത്ത മഹാൻ നരകത്തിലേക്ക്. അപ്പൊ അള്ളാഹുവിനോട് ഈ മഹാൻ കരഞ്ഞു പറഞ്ഞു, പടച്ചോനെ വേണ്ട, നിന്റെ കാരുണ്യം കൊണ്ട് സ്വർഗത്തിലേക്ക് പടത്തനെ പടച്ചോനെ പറഞ്ഞു.
നിന്റെ കാരുണ്യം കൊണ്ട്
അങ്ങനെ അള്ളാഹു കാരുണ്യം കൊണ്ട് കൊണ്ടുപോയത്.
അങ്ങനെ അള്ളാഹു കാരുണ്യവാൻ, കാരുണ്യവാനാ, അള്ളാഹു കാരുണ്യവാനാ.
അള്ളാഹുവിന് കാരുണ്യവാനാ, അള്ളാഹു വല്ലാത്ത കാരുണ്യവാനാ. ഒരു നാളെ ഇവിടെ മഹ്ശറിലൊരു രംഗമുണ്ട്.
ഒരു ചരിത്ര രംഗുണ്ട്, ലാസ്റ്റ് സാധു സാധു മനുഷ്യൻ അവനെ നരകത്തേക്കാണ്.
ഒരു ചങ്ങായി ലാസ്റ്റ് നമ്മളെ പോലെ ഉള്ള സാധു, എന്നെ പോലെയൊക്കെയുള്ള സാധു മനുഷ്യൻ, അവനെ കണക്കൊക്കെ കൂട്ടി നോക്കുമ്പോൾ ലാസ്റ്റ് നരകത്തേക്കാണ്. അങ്ങനെ മലക്കളോട് പറഞ്ഞു, അവനെ നരകത്തേക്ക് ഇട്ടാളി എന്ന് പറഞ്ഞു.
അവനോട് പറഞ്ഞു, നരകത്തേക്ക് ഇട്ടാളി എന്ന് പറഞ്ഞു.
നരകത്തേക്ക് ഇടാൻ വേണ്ടി ഓനെ കൊണ്ടുപോവാ.
നരകത്തേക്ക് ഇടാൻ വേണ്ടി ഓനെ കൊണ്ടുപോവാ.
ഈ നരകത്തേക്ക് ഇടാൻ വേണ്ടി എല്ലാ ഫൈനൽ, സുപ്രീം കോടതി കഴിഞ്ഞാൽ പിന്നെ കോടതി ഉണ്ടാവില്ല എന്നതുപോലെ മഹ്ശറയിലെ ഫൈനൽ ജഡ്ജ്മെന്റ് ഒക്കെ കഴിഞ്ഞിട്ട് ഓനെ നരകത്തേക്ക് ലിസ്റ്റാക്കിയിട്ട് നരകത്തിലേക്ക് കൊണ്ടുപോവാണ്.
ഈ നരകത്തേക്ക് ഇടാൻ വേണ്ടി എല്ലാ ഉണ്ടാവില്ല എന്നതുപോലെ മഹ്ശറയിലെ ഫൈനൽ ജഡ്ജ്മെന്റ് ഒക്കെ കഴിഞ്ഞ് ഓനെ നരകത്തേക്ക് ലിസ്റ്റാക്കിയിട്ട് നരകത്തിലേക്ക് കൊണ്ടുപോവാണ്.
ആ കൊണ്ടുപോകുന്നവർക്ക് ചങ്ങായി തിരിഞ്ഞു നോക്കി വെറുതെ.
ആ കൊണ്ടുപോകുന്ന ചങ്ങായി തിരിഞ്ഞു നോക്കി
അപ്പോൾ അള്ളാഹു ചോദിച്ചു, എന്ത് ഈ തിരിഞ്ഞു നോക്കി ചോദിച്ചു, ഈ കാരുണ്യവാനാണല്ലോ, എൻ്റെ തീരുമാനത്തിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ എന്ന് വിചാരിച്ചിട്ട് നോക്കിയതാണെന്ന് പറഞ്ഞു.
തിരിഞ്ഞു നോക്കി ആണല്ലോ, നോക്കിയതാണ് പറയുന്നത്.
അള്ളാഹു ആ നോട്ടം കൊണ്ടോ എന്നവനോ നരകത്ത് കണ്ടാ തീരുമാനിച്ചു എന്നാണ്.
അള്ളാഹു ആ തീരുമാനിച്ചു എന്നാണ്.
ഇത്രയും വലിയ കാരുണ്യവാനാണല്ലോ. അതുകൊണ്ടാണ് നമുക്കിന്ന് കണ്ണ് കാണുന്നത്.
കണ്ണ് കാണുന്നത് പോലെ കണ്ടിട്ടും അള്ളാഹ് ഇല്ലാത്ത പോലെ ചെയ്തിട്ടും നിലനിൽക്കുന്ന കാരുണ്യം കൊണ്ടാണ്.
അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്ത പോലെ അത് കണ്ടിട്ടും അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്ത പോലെ ചെയ്തിട്ടും ഇതിന് ആരോഗ്യം നിലനിൽക്കുന്ന അള്ളാഹുടെ കാരുണ്യം കൊണ്ടാണ്. അള്ളാഹു തആല നമ്മുടെ ശാക്കിര്യങ്ങൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ.
അള്ളാഹു തആല നമ്മുടെ അനുഗ്രഹിക്കട്ടെ.
അള്ളാഹു തആല ശാക്കിര്യങ്ങൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ.
അള്ളാഹു തആല അനുഗ്രഹിക്കട്ടെ.
അതാണ് അഫ്ദലു ദുആഇ അൽഹംദുലില്ലാ എന്ന് പറയുന്നത്.
ദുആ
പാട്ടുകളൊക്കെ പാടുമ്പോൾ ആ വരികളിലൂടെ അങ്ങനെ മനസ്സ് കൊണ്ടുപോകണം.
പാട്ടുകളൊക്കെ പാടുമ്പോൾ കൊണ്ടുപോകണം.
ഹബീബ് തേച്ച ത്യാഗങ്ങൾ, ഹബീബ് നമുക്ക് വേണ്ടി ചെയ്യുന്ന സേവനങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അതിങ്ങനെ കൽബിലേക്ക് വരട്ടെ.
ഹബീബ് ചെയ്ത ത്യാഗങ്ങൾ, ഹബീബ് നമുക്ക് വേണ്ടി ചെയ്യുന്ന സല്ലല്ലാഹു അലൈഹി വസല്ലം അതിങ്ങനെ കൽബിലേക്ക് വരട്ടെ.
ഓരോ ഒരു നമ്മൾ കുറേ തെറ്റ് ചെയ്തിട്ടുണ്ടാവില്ല, തെറ്റിൻ്റെ ഓരോ സെല്ലുകളായിട്ട് പരിഗണിക്കുക. ആ സെല്ലുകൾ ഇങ്ങനെ നമ്മൾ എന്തായാലും പറയല്, മറ്റേ കീമോ ചെയ്തിട്ട് ഇങ്ങനെ കരിച്ച് കളയാറുണ്ടല്ലോ രോഗികൾക്ക് എന്നതുപോലെ തെറ്റിൻ്റെ സെല്ലുകൾ ഇങ്ങനെ കരിഞ്ഞു കരിഞ്ഞ് പോട്ടെ ഓരോ വരി കൊണ്ടും.
സെല്ലുകൾ ഇങ്ങനെ രോഗികൾക്ക് എന്നതുപോലെ ഓരോ വരി
അള്ളാഹു തആല നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.